ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താറിനുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കുന്നത് അരിപ്പൊടി കൊണ്ടല്ലേ? എന്നാൽ ഇത് കുറച്ച് വ്യത്യസ്തമായൊരു റെസിപ്പിയാണ്. ഒരു ബൗളിലേക്ക് 1 കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം, 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സ്പൂണ് കൊണ്ട് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയൊന്ന് വാട്ടിയെടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇത് നന്നായൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം ഇതുപോലെ നന്നായൊന്ന് വെട്ടിത്തിളക്കണം. നന്നായി വെട്ടിത്തിളച്ച് വരുമ്പോൾ ഇത് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് നന്നായി സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. നോർമലി നമ്മൾ ഇടിയപ്പത്തിന് പൊടി വാട്ടുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. തിളച്ച വെള്ളം ഉപയോഗിച്ച് ഇത് നന്നായൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. റാഗിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ തികച്ചും വ്യത്യസ്തമായൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ഗുണമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പി. നോമ്പിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് അരിപ്പൊടി കൊണ്ടുള്ള വിഭവങ്ങളാണല്ലേ? പത്തിരിയും ഇടിയപ്പവും ഒക്കെയാണ് കൂടുതൽ ഉണ്ടാക്കാറുള്ളത്. എന്നാൽ ഇടയ്ക്കിതുപോലെ റാഗിപ്പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഇടിയപ്പം ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിപ്പോൾ 1.25 കപ്പ് വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ 2.75 കപ്പ് വെള്ളമാണ് പൊടി കുഴച്ചെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. ഇനി നമുക്ക് ഇടിയപ്പത്തട്ടിൽ എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണ തടവിയെടുക്കാം. ഇതുപോലെ വെളിച്ചെണ്ണ കൊണ്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇടിയപ്പത്തിന് വേണ്ടി വാട്ടിയെടുത്ത പൊടിയിൽ നിന്നും കുറേശ്ശെയായി ഇതുപോലെ കൈകൊണ്ട് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത ശേഷം ഇത് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നോർമലി ഇടിയപ്പം പീച്ചെടുക്കുന്നത് പോലെ പെട്ടെന്ന് പെട്ടെന്ന് പീച്ചെടുക്കാം. നല്ല എളുപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. ഇനി ഇടിയപ്പത്തട്ടിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം ഇതിന് മുകളിലായി ഇടിയപ്പം പീച്ചിട്ട് കൊടുക്കാം. ഇതുപോലത്തെ 3 തട്ടുണ്ട്. ഈ 3 തട്ടിലേക്കും ഞാൻ ഇടിയപ്പം ഇതുപോലെ പീച്ചി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ 3 തട്ടിലും റെഡിയാക്കി എടുത്ത ശേഷം സ്റ്റീമറിൽ വെള്ളം വെച്ച് ഹീറ്റ് ചെയ്യാൻ വയ്ക്കാം. നന്നായി ബോയിലാവുന്ന സമയത്ത് നമുക്ക് ഇടിയപ്പത്തട്ട് ഇറക്കി വെച്ച് കൊടുക്കാം.
സ്റ്റീമറിലെ വെള്ളം നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇടിയപ്പത്തട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതുപോലത്തെ 3 തട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് പണി കഴിക്കാൻ പറ്റും. ഇനി ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. നന്നായി തിളച്ച ശേഷം ഒന്ന് ഫ്ലെയിം മീഡിയത്തിലേക്കാക്കി കൊടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായി കുക്കായി കിട്ടും. നന്നായി ഒന്ന് ആവി കയറി 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടും. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റാഗിയുടെ ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളുണ്ടാക്കിയെടുത്ത ഈ ragi idiyappam ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. Thank you for watching.